സി.പി.ഐ.(എം) ഓട്ടുപാറ ടൗൺ ബ്രാഞ്ച് സമ്മേളനം ഓട്ടുപാറ സഖാവ് എ.വി. ജോണി നഗറിൽ നടന്നു. സി.പി.ഐ.(എം) ഏരിയ കമ്മിറ്റി അംഗം സഖാവ് ടി പരമേശ്വരൻ ഉദ്ഘാടനം ചെയ്തു. സി.പി.ഐ.(എം) മുതിർന്ന നേതാവ് സഖാവ് കെ.ഇ. ഉണ്ണികൃഷ്ണൻ സമ്മേളന നഗരിയിൽ പതാക ഉയർത്തി. വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. ഇ സുരേഷ് അധ്യക്ഷത വഹിച്ചു. സി.പി.ഐ.(എം) ഏരിയ നേതാക്കളായ സഖാവ് എം.ജെ. ബിനോയ്, സഖാവ് mini Aravindan, N K. Pramod Kumar, CPIM Ottupara local committee secretary P N. Anilkumar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിൽ വടക്കാഞ്ചേരിയിലും സമീപ പ്രദേശങ്ങളിലും പ്രളയസമാനമായ അതിവർഷമാണുണ്ടായത്. ഓട്ടുപാറ ടൗൺ പ്രദേശത്തും അതിശക്തമായ മഴ മൂലം നാശനഷ്ടങ്ങളുണ്ടായി. നിരവധി വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലും വെള്ളം കയറി ചെറുകിട വ്യാപാരികൾക്കും ജനങ്ങൾക്കും വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. കാലവർഷക്കെടുതി മൂലമുണ്ടായ നാശനഷ്ടങ്ങൾക്കും ജനങ്ങൾക്കും ആശ്വാസം നൽകുന്നതിനാവശ്യമായ നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് സിപിഐ.(എം) ഓട്ടുപാറ ടൗൺ ബ്രാഞ്ച് സമ്മേളന പ്രമേയം വഴി ആവശ്യപ്പെട്ടു. ഓട്ടുപാറ ടൗൺ ബ്രാഞ്ച് സെക്രട്ടറിയായി സഖാവ് എ.ഡി. അജിയെ സമ്മേളനം ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു.
പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് രാജ്യത്തിന്റെ ഭരണഘടനയും മതനിരപേക്ഷതയും സംരക്ഷിക്കാൻ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടം, കോർപ്പറേറ്റ് ആഗോളവൽക്കരണ നയങ്ങൾക്കെതിരായി വലിയ സമരത്തിനിടയിലാണ് ഈ പാർട്ടി കോൺഗ്രസ് കടന്നു വരുന്നത്.